ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ തോക്കിന്റെ കമ്പടിയോടെ ഇങ്ങനെ നടന്നു വരുന്ന രണ്ടാൾക്കാരാരെന്നറിയോ? ഇതാട്ടോ നമ്മളെ കേരളത്തിന്റെ സ്വന്തം കുങ്കിയാനകളായ പ്രമുഖയും ഭരതും. ഇത് നമ്മളെ വയനാട് വാകേരി മൂടക്കൊല്ലി മണ്ണുണ്ടി ഭാഗങ്ങളിലൊക്കെ കാട്ടാനിറങ്ങി ഭയങ്കര ശല്യമാണ്. അപ്പോൾ കുറേ എണ്ണം ഉണ്ട് ഈ കാട്ടാനകളെ. അതിനെയൊക്കെ ജനവാസ മേഖലയിൽ തുരത്തിയിട്ട് കാട്ടിക്കന്നെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, കൊണ്ടുവന്ന രണ്ട് കുങ്കിയാനകളാണ് ഇതിട്ടത്. കണ്ടില്ലേ പോകുന്ന നോക്കിയേ, നല്ല അടിപൊളിയില്ലേ സംഭവം. കാട്ടിന്റെ ഉള്ളിലേക്ക് പോകട്ടോ ഇവർ. ഇവർ പോയിട്ട് ഇനി എന്താക്കും, ഓടിക്കും. ഇത് കണ്ടില്ലേ, വകഞ്ഞ് മാറ്റി വിടുകയാണ്. അപ്പോൾ ഈ കാട്ടാനക്കൂട്ടമുള്ള ഭാഗത്തേക്ക് ഇതിനെ കൊണ്ടുപോകും. കാട്ടാനക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്പറൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇതിന് നേരിടാൻ പറ്റുന്നേ ഉണ്ടാവുള്ളൂ. കാട്ടാനകളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഇതിന്റെ ഓപ്പറേഷൻ തുടങ്ങും. പിന്നെ അതിനെ കുത്തി കുത്തി ഓടിക്കല പരിപാടി കേട്ടോ. അങ്ങനെ പേടിച്ച് കാട്ടാനകൾ എന്താക്കും, ഉൾക്കാട്ടിലേക്ക് പോകും. അങ്ങനെയാണ് ഇതിനെ ഇറക്കിയേക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാകേരി മൂടക്കൊല്ലി പറഞ്ഞ ഭാഗത്തെ ഒരാളെ കാട്ടാന ആക്രമിച്ചിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷയും ചവിട്ടി പൊളിച്ചു. അയാൾ പരിക്കേറ്റിപ്പോൾ കിടപ്പിലാണ്. വയനാട്ടിൽ കുറേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് കുങ്കിയാനകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല വേറെ കുങ്കിയാനകളുണ്ട്. അതായത് കടുവ ഇറങ്ങുമ്പോഴും ആ, അതുപോലെ ഈ കാട്ടാനേന്റെ വേറെ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോഴൊക്കെ ഈ ആനകളെ കൊണ്ടുവരും കേട്ടോ. അത് കണ്ടില്ലേ, കാട്ടിനുള്ളിൽ കയറി പോകുന്നുണ്ടല്ലേ. ഇതിനെ അവിടെ അങ്ങനെ നിർത്തുക ചെയ്യുക. നിർത്തിയിട്ട് കാട്ടാന ഇറങ്ങുന്ന സമയത്ത് ഓടിക്കും, കാട്ടാനെല്ലാം ഓടിക്കും. അതതിന്റെ പരിപാടി കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം ഇത് ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതിനെ കണ്ടു കഴിഞ്ഞാലോ, ഇതിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് പറഞ്ഞാലോ, ഒരു കാട്ടാനും പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല. പക്ഷേ ഇവർ പണ്ട് കില്ലാടികളാട്ടോ. ഈ കുങ്കിയാനകൾ പണ്ട് കില്ലാടികളാണേ. അവരെ ട്രെയിൻ ചെയ്തിങ്ങനെ ആക്കിയെടുത്തതാണ്. അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് എന്താക്കാം, മറ്റവരെ ഓടിപ്പിക്കാൻ അറിയും ചെയ്യാം. ഇത് കണ്ടില്ലേ, ബേക്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുണ്ടാവും, വാച്ചർമാരുണ്ടാവും, ആർ ആർ ടിക്കാരുണ്ടാവും. അവരെല്ലാം കൂടി കാടുകളിലൊക്കെ പോയിട്ട് ആണ് കാട്ടാനകൾ ഓടിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഫോറസ്റ്റുകാരും വാച്ചർമാരും ആർ ആർ ടിക്കാരും എല്ലാവരും ചെയ്യുന്ന റിസ്ക് ജോലിയാണ്. കണ്ടില്ലേ, അവരൊക്കെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ എത്താതിരിക്കാൻ വേണ്ടിയിട്ടേ വളരെയധികം റിസ്ക് എടുത്താണ് ഇവർ ജോലി ചെയ്യുന്നത് കേട്ടോ. ആനകളൊക്കെ അവിടെ എത്തിച്ച് ജനങ്ങളെ സുരക്ഷയ്ക്ക് വേണ്ടി ഇവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.